മുഖക്കുരു മാറാൻ ഒരു ടിപ്പാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ വന്നത്. നമ്മുടെ മുഖത്ത് നിറയെ കുരു, അതായത് എത്ര വലിയതോ എത്ര പഴകിയതോ ആയിട്ടുള്ള മുഖക്കുരു ആകട്ടെ, അതെല്ലാം മാറാനായിട്ടുള്ള ഒരു ഒറ്റമൂലി നമ്മുടെ പാളയൻതോടൻ പഴം. എല്ലാവർക്കും കേൾക്കുമ്പോൾ ഒരു പുച്ഛം തോന്നും, പക്ഷേ പാളയൻതോടൻ പഴം നമ്മുടെ മുഖത്ത്, അതായത് എത്ര എണ്ണം വെച്ചിട്ട്, അത് അരച്ചൊന്നുമല്ല, ഡയറക്റ്റ് തോല് കളഞ്ഞ് മുഖത്ത് ഡയറക്റ്റ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അത് എത്രത്തോളം നമുക്ക് ഒന്നോ രണ്ടോ പഴമൊക്കെ അറ്റ് എ ടൈം ഉരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഫേസിൽ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഇട്ടിരിക്കുക. അങ്ങനെ നമ്മുടെ മുഖത്തെ കുരു പഴകിയതാണെങ്കിൽ അകത്തുള്ള ആണി വരെ നമ്മുടേത് പുറത്ത് വരും. ആണി വരെ പുറത്ത്, അതായത് ചിലപ്പോൾ ഒരു മൂന്ന് നാല് മാസം എടുക്കും. പക്ഷേ നമ്മുടെ കുണ്ടും കുഴിഞ്ഞ കുണ്ടും കുഴിയും നിറഞ്ഞ മുഖമാണെങ്കിലോ, നമ്മുടെ മുഖത്ത് കറുത്ത പാട്, എത്ര കറുത്ത പാടാണെങ്കിലും അത് ഈ മൂന്നും നാല് മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ട് ഭേദമാകും. ഭേദമാകുമെന്ന് വെച്ചാൽ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ട് നല്ല ഗ്ലോയിൽ നല്ല കുണ്ടും കുഴിയുമെല്ലാം അടഞ്ഞ് ബ്ലാക്കായിട്ടുള്ള ബ്ലാക്ക് ഹെഡ്സ് അകത്തുള്ള എല്ലാ ഇതും പുറത്ത് വന്ന് മുഖത്തെ പാടുകളും മാറി സൂ സൂപ്പറായിട്ട് മുഖം വെളുത്ത് ഗ്ലോ ആകും. ചിലപ്പോൾ ചിലർക്ക് മാത്രമാണ് ഈ മൂന്ന് നാല് മാസം വരുന്നത്. ചിലർക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ശരിയാകാം. അത് ഓരോരുത്തരുടെ മുഖക്കുരുവിൻ്റെ പഴക്കം അനുസരിച്ചിരിക്കും. പക്ഷെ പാളയംതോടൻ പഴം തന്നെയാണ് ഇതിന് ഏറ്റവും ഉത്തമമായിട്ട് ഏത് തരം സ്കിന്നുള്ളവർക്കും എത്രത്തോളം പഴകിയ മുഖക്കുരു ആണെങ്കിലും അതിന് ഉത്തമ പരിഹാരമാണ് പാളയംതോടൻ പഴം.